കുറേ ആളുകൾ മെസ്സേജ് അയച്ച് ചോദിക്കുന്നുണ്ട് ഞാൻ സേഫാണോ സേഫാണോ എന്ന്. ഞാൻ മേപ്പാടി പഞ്ചായത്തിലാണ് ജീവിക്കുന്നത്. പക്ഷേ ഈ അപകടം ഉണ്ടായിട്ടുള്ള ആ ഏരിയയിലല്ല എൻ്റെ വീട്. അതുകൊണ്ട് അൽഹംദുലില്ലാ ഞാൻ സേഫാണ്. പക്ഷേ എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടിൻ്റെ അനിയത്തിയുണ്ട്. അവളും അവളെ കുട്ടിയും ഹസ്ബൻഡും എല്ലാവരും മരിച്ചിട്ടുണ്ട്. ആദ്യം മിസ്സിങ് ആണെന്നാണ് പറഞ്ഞുകൊണ്ടിരുന്നത്, പിന്നീട് അവർ സേഫാണെന്ന് അറിഞ്ഞു. പക്ഷേ പിന്നെയാണ് അവരെ ബോഡിയൊക്കെ കിട്ടിയത്. അപ്പോൾ അവർ മരിച്ചിട്ടുണ്ട്. പിന്നെ എൻ്റെ കുടുംബത്തിൽ തന്നെയുള്ള ഒരു കാക്കയാണ്, ഇപ്പം നിങ്ങളൊക്കെ അറിഞ്ഞിട്ടുണ്ടാവും ഉസ്താദ് മരിച്ചു എന്ന് പറഞ്ഞല്ലോ. അവരെൻ്റെ കുടുംബത്തിലുള്ള ഒരു കാക്കയാണ്. അപ്പോൾ ഓരും മരിച്ചിട്ടുണ്ട്. പിന്നെ എൻ്റെ ഫ്രണ്ട്സ് ഉണ്ട്, എൻ്റെ കൂടെ പഠിച്ചിട്ടുള്ള, ഞാൻ പ്ലസ് ടുവിന് പഠിക്കുമ്പോൾ എൻ്റെ ഒപ്പം പഠിച്ചിട്ടുണ്ടായിരുന്ന രണ്ട് ഫ്രണ്ട് ഉണ്ട്, എൻ്റെ ക്ലാസ്മേറ്റ്സ്. അവർ രണ്ടുപേരും മരിച്ചു പോയിട്ടുണ്ട്. പിന്നെ ഞാനിപ്പോൾ സേഫാണ്. പക്ഷേ നമ്മളിപ്പോൾ സേഫാണ് സേഫാണ് എന്നൊക്കെ പറയുന്നു. നമ്മളിപ്പോൾ നാളെ ഇപ്പോൾ എന്താവും എന്നുള്ളത് പഠിച്ചവനക്ക് മാത്രമേ അറിയുള്ളൂ. നമ്മളിപ്പോൾ സേഫാണെന്നൊക്കെ പറഞ്ഞാൽ പോലും ചിലപ്പോൾ ഈ വീഡിയോ എടുത്തുകൊണ്ടിരിക്കണ ഞാൻ ചിലപ്പോൾ നെക്സ്റ്റ് അടുത്ത നിമിഷം മരിക്കാനുള്ള ആളായിരിക്കും. അപ്പോൾ നമ്മളിപ്പോൾ സേഫാണെന്ന് പറയുന്നതിലൊരു അർത്ഥമൊന്നുമില്ല. എന്താണെങ്കിലും കുറേ പേര് കോൾ ചെയ്തിട്ടൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു സേഫാണോന്ന്. എനിക്കറിയാത്ത ആളുകൾ പോലും എനിക്ക് കൊളാബറേഷനും ഒക്കെ കാര്യത്തിനും വേണ്ടിയിട്ട് എൻ്റെ അഡ്രസ്സ് ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്ന ആളുകൾ വരെ എന്നെ കോണ്ടാക്ട് ചെയ്തിട്ട് ഞാൻ സേഫാണോന്ന് ചോദിച്ചു. അപ്പോൾ അതൊക്കെ ചോദിച്ചാൽ എനിക്ക് നല്ല സന്തോഷം ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മളിപ്പോൾ സേഫ് ആണെങ്കിൽ കൂടിയും ഈ കുന്നിൻ്റെയും മലേൻ്റെ ഒക്കെ പരിസരത്തുള്ളവരടുത്ത് ജാഗ്രത പുലർത്തി മാറി നിൽക്കണമെന്ന് പറയുന്നത് കേട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് അങ്ങനെ നോക്കുകയാണെങ്കിൽ ഞങ്ങളൊക്കെ മാറി താമസിക്കണം. പക്ഷെ ഞങ്ങളാരും മാറിയിട്ടില്ല ഇതുവരെ. ഇവിടെ ഒന്നും ഇങ്ങനെയുള്ള സംഭവങ്ങളൊന്നും ഇതുവരെ ഉണ്ടാവാത്തതിനും കൊണ്ട് സേഫ് ആയിരിക്കും എന്ന് വിചാരിച്ചിട്ട് ഞങ്ങളിവിടെ തന്നെ തുടരുന്നുണ്ട്. പിന്നെ ആരാണെങ്കിലും നമ്മളിപ്പോൾ എത്ര എത്രത്തോളം സേഫ് ആണെന്നൊന്നും നമുക്ക് ഒരിക്കലും പറയാൻ പറ്റില്ല. പഠിച്ചോ വിചാരിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എവിടെ പോയി നമ്മൾ ഒളിച്ചിരുന്നിട്ടുണ്ടെങ്കിലും എത്ര സേഫാണ് എന്ന് വിചാരിക്കുന്ന സ്ഥലത്ത് പോയിരുന്നിട്ടുണ്ടെങ്കിലും നമ്മളെ സമയം എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ മരണപ്പെടുക തന്നെ ചെയ്യും. അപ്പോൾ എന്താണെങ്കിലും എന്നെ അന്വേഷിച്ച് എനിക്ക് മെസ്സേജ് കോളൊക്കെ ചെയ്ത ആളുകളോട് എനിക്ക് ഒരുപാട് നന്ദിയുണ്ട്. നിങ്ങളെ ദുആയിൽ എന്നെയും എല്ലാവരെയും എപ്പോഴും നിങ്ങൾ ഉൾപ്പെടുത്തണം. എൻ്റെ ദുആയിൽ നിങ്ങളും ഉണ്ടാകും. അതേപോലെ ഇപ്പം ഞാൻ ഇങ്ങനെ മിസ്സിങ് ആണ് എൻ്റെ ഫ്രണ്ട് എന്ന് മിസ് ഫ്രണ്ട് മിസ്സിങ് ആണെന്ന് പറഞ്ഞിട്ട് ഞാനൊരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, എല്ലാവരും ദുആ ചെയ്യണം എന്ന് പറഞ്ഞിട്ട്. അതിൽ ഞാൻ സേഫ് ആണെന്ന് ഇട്ടിട്ടുണ്ട്. പക്ഷേ എനിക്ക് ആ ഒരു മെസ്സേജിന് ആ ഒരു സ്റ്റോറി ഇട്ടതിന് എനിക്ക് കുറേ മെസ്സേജുകൾ വന്നിട്ടുണ്ടായിരുന്നു. അതിലൊക്കെ എനിക്ക് എല്ലാവരും എത്രത്തോളം അവരെ ദുആയിലൊക്കെ നമ്മളുണ്ട് എന്നുള്ളത് എനിക്ക് എൻ്റെ ആ ഒരൊറ്റ പോസ്റ്റിൽ നിന്ന് തന്നെ എനിക്ക് മനസ്സിലായിട്ടുണ്ട്. അതുപോലെ ഒരുപാട് ആളുകൾ വയനാടിന് വേണ്ടിയിട്ട് ഒരുപാട് കാരുണ്യ പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട്. അപ്പം എല്ലാവർക്കും അള്ളാഹ് അതിൻ്റെ എല്ലാ പ്രതിഫലവും നിങ്ങളെ ജീവിതത്തിൽ തരട്ടെ. ഈ ഉരുൾപൊട്ടൽ ഉണ്ടാവണേൻ്റെ അന്ന് രാത്രി ഭയങ്കര മഴയും കാറ്റൊക്കെ ആയിരുന്നു. ഞാനിപ്പോൾ ആ ഒരു ഏരിയയിൽ അല്ലെങ്കിൽ കൂടിയും എൻ്റെ ഈ ഒരു ഏരിയയിലേക്കാണെങ്കിലും ഭയങ്കര കാറ്റും മഴയും ഒക്കെ ആയിരുന്നു കേട്ടോ. നമുക്ക് പേടിയായി പോവും, രാത്രി ഉറങ്ങാനൊക്കെ ഭയങ്കര പേടിയാണ്. ഇപ്പോൾ പറയുമ്പോൾ ഇവിടെ ആദ്യം ഉരുൾപൊട്ടൽ ഉണ്ടായിരുന്ന ഏരിയ ഒന്നുമല്ല, പക്ഷെ എന്നാൽ പോലും നമുക്ക് ഉറങ്ങാൻ പോലും ഭയങ്കര പേടിയായിരുന്നു, ഉറക്കമൊന്നും കിട്ടുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ ഭയങ്കര പേടിയായിരുന്നു. ഇപ്പോൾ എന്നിട്ട് പിറ്റേന്ന് രാവിലെ എൻ്റെ മോക്ക് വയ്യാത്തതുകൊണ്ട് ഹോസ്പിറ്റലിലൊന്ന് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഞാൻ പോയി. ആ സമയത്ത് ഇതൊക്കെ ഉരുൾപൊട്ടൽ ഉണ്ടായിരിക്കുന്നതെന്നൊന്നും എനിക്കറിയില്ല. പിറ്റേന്ന് രാവിലെ എൻ്റെ ഫോണൊക്കെ സ്വിച്ച് ഓഫ് ആയിട്ടുണ്ട്, കറണ്ടൊന്നും ഇല്ലാഞ്ഞിട്ട് സ്വിച്ച് ഓഫ് ആയിട്ടുണ്ട്. അപ്പം ഞാൻ പിറ്റേന്ന് രാവിലെ ഹോസ്പിറ്റലിലേക്ക് പോയി. അവിടെ എത്തിയ സമയത്താണ് എനിക്ക് മനസ്സിലാവണേ, ടി വിയിലൊക്കെ ഞാൻ കാണുന്നുണ്ട്, അവിടുത്തെ ന്യൂസിൽ ഫുള്ള് എല്ലായിടത്തും ഫുള്ള് രക്ഷാപ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതേപോലെ മേപ്പാടി ടൗണ് മൊത്തം ആംബുലൻസാണ്, ആംബുലൻസ് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്, കടകളൊന്നും തുറന്നിട്ടില്ല. അപ്പോഴാണ് ഇത്രത്തോളം വലിയൊരു അപകടം ഇവിടെ എൻ്റെ നാട്ടിലുണ്ടായി എന്ന് തന്നെ ഞാൻ അറിയുന്നത് അന്ന് രാവിലെയാണ്. ഫോണ് ഉണ്ടായിരുന്നെങ്കിൽ ചിലപ്പോൾ അപ്പം എനിക്ക് അറിയാനും, പക്ഷെ എൻ്റെ ഫോണൊക്കെ കംപ്ലീറ്റ് സ്വിച്ച് ഓഫായി. എൻ്റെ ആരും എൻ്റെ വീട്ടിലുള്ള ആരെ കയ്യിലും ഫോണിൽ ചാർജില്ല, കറണ്ടൊന്നും ഇല്ലാഞ്ഞിട്ട് ചാർജില്ല. അപ്പം ഇത്രയും വലിയൊരു സംഭവം നടന്നിട്ടുണ്ടെന്ന് ഞാൻ അറിയുന്നത് ഞാൻ ആ മേപ്പാടി ടൗണിൽ എത്തിയ സമയത്താണ്. സ്കൂള് ആദ്യം ഞാൻ പഠിച്ച സ്കൂളിൻ്റെ അവിടെയും എല്ലായിടത്തും ഫുൾ ആംബുലൻസ്, അതായത് പഞ്ചായത്തിലൊക്കെ മേപ്പാടി പഞ്ചായത്തിലൊക്കെ ഫുൾ ആംബുലൻസും ഒരുപാട് ആളുകളുമായിരുന്നു. പിന്നെ റോഡിൻ്റെ സൈഡിലൊക്കെ കംപ്ലീറ്റ് ചില ഭാഗങ്ങളിലൊക്കെ തിണ്ടിടിഞ്ഞിടിഞ്ഞ് വീണിട്ടുണ്ട്. അപ്പോൾ എല്ലായിടത്തും വലിയ രീതിക്കുള്ള അപകടങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ് ഈ ഒരു സമയത്ത്. എൻ്റെ ഫ്രണ്ട് മരിച്ചു, എൻ്റെ കുടുംബത്തിലുള്ള ആളുകൾ മരിച്ചു, എൻ്റെ ക്ലാസ്മേറ്റ്സ് മരിച്ചിട്ടുണ്ട്. അപ്പം നമ്മളൊന്നും എത്രത്തോളം സേഫാണ് എന്നുള്ളത് നമുക്കൊരിക്കലും പറയാൻ പറ്റൂല. അത് മാത്രമല്ല, ഇന്നലെ വരെ നമ്മൾ കണ്ടുകൊണ്ടിരുന്ന ആളുകളും സംസാരിച്ചുകൊണ്ടിരുന്ന വ്യക്തികളും ഒക്കെ ഇന്ന് മരണപ്പെട്ടെന്ന് അറിയുമ്പോൾ എനിക്കത് ഭയങ്കര ഷോക്കിംഗ് ആയിരുന്നു. നമ്മളിപ്പോൾ ഉള്ള കാലം നല്ലപോലെ ജീവിച്ചിട്ടുണ്ടെങ്കിൽ അതിനുള്ള എന്തെങ്കിലും പഠിച്ചുകൊണ്ടെടുത്തുനിന്ന് ഉണ്ടാകും, അത്ര മാത്രമേ ഉള്ളൂ. നമ്മളെപ്പോൾ വേണമെങ്കിലും നമ്മൾ മരണപ്പെടാം. അതൊക്കെയാണ് നമ്മളെ ഈ അപകടങ്ങളിൽ നിന്നൊക്കെ കാണിച്ചു തരുന്നത്. അപ്പോൾ എൻ്റെ വീഡിയോ കാണുന്നവരായിക്കോട്ടെ ആരാണെങ്കിലും ഉള്ള ലൈഫ് നല്ലപോലെ ഒരുപാട് അടിച്ചു പൊളിച്ച് നടക്കുക എന്നല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. ഉള്ള പോലെ നല്ല ഇബാദത്തുകൾ ചെയ്ത് നല്ല കാര്യങ്ങൾ ചെയ്ത് ജീവിക്കാൻ ശ്രമിക്കുക. നമുക്കൊക്കെ ഉള്ളത് ഒരു ടെമ്പററി ലൈഫാണ്, എപ്പോൾ വേണമെങ്കിലും നമ്മൾ മരണപ്പെടും. നമ്മളെ വേണ്ടപ്പെട്ടവർ നമ്മളെ വിട്ട് എപ്പോൾ വേണമെങ്കിലും നമ്മളെ വിട്ട് പോകും. അപ്പം അതൊക്കെ എപ്പോഴും നമ്മളെ മനസ്സിലുണ്ടായിക്കൊണ്ട് ജീവിക്കുക. പെട്ടെന്ന് ഇങ്ങനെയൊക്കെ സംഭവിക്കുമ്പോൾ നമുക്കത് താങ്ങാൻ പറ്റാണ്ടായിപ്പോവും. ഇപ്പോൾ നമ്മളെ എൻ്റെ ഒന്നും അടുത്ത ഏറ്റവും അടുത്ത എൻ്റെ ഫാമിലിയിലുള്ള ആരുമല്ല മരിച്ചത്, പക്ഷെ എന്നാൽ പോലും എനിക്ക് പരിചയമുള്ള ഇവരൊക്കെ മരിച്ചു എന്ന് പറയുമ്പോൾ എനിക്കതൊന്നും ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. അപ്പോൾ അവരെ വീട്ടിലൊക്കെ ഉള്ളൊരു മാനസികാവസ്ഥ ആലോചിച്ച് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പം നമ്മളെ നമ്മളെ ആയുസ്സിനൊന്നും ഒരു ഉറപ്പുമില്ല. അപ്പം ഉള്ള കാലം നല്ലപോലെ ഇബാദത്തുകളൊക്കെ ചെയ്ത് ജീവിക്കുക, നല്ല മനുഷ്യനായിട്ട് ജീവിക്കുക, അത്രേ എനിക്ക് പറയാനുള്ളൂ. എല്ലാവരും ദുബായിലും എന്നെയും എൻ്റെ ഫാമിലീനെയും എല്ലാവരെയും ഉൾപ്പെടുത്തുക, എല്ലാവരെയും ഉൾപ്പെടുത്തുക.